അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകം മുഴുവനും നിയന്ത്രിച്ച് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു വാക്കുകൊണ്ട് പരിഹാരം നൽകിയ മഹാനായ ഷെയ്ഖുന ഷെയ്ഖുൽ മശായിഖ് ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി 23 കൊല്ലം താമസിച്ച ഇടിയങ്കരയിൽ മൂപ്പന്റെ വീട്ടിന്റെ മുറ്റത്താണ് ഞങ്ങളുള്ളത്. അൽഹംദുലില്ലാ, ഇന്നാണ് ഇടിയങ്കരയിൽ വെച്ച് ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുടെ ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. കാലഘട്ടത്തിലെ മശായിഖന്മാരും മഹാന്മാരും സി എം വലിയുല്ലാഹിയെ കാണാൻ ഭാഗ്യം കിട്ടിയ മുഹിബ്ബീങ്ങളും പങ്കെടുക്കുന്ന മഹത്തായ മജ്ലിസിലേക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും മടവൂർ കാഫില കാണുന്ന മുഴുവൻ ജനങ്ങളെയും ഇൻഷാ അല്ലാഹ് ഇടിയങ്കരയുടെ മണ്ണിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജമാലുമേലെ കമാലു നൽകി ജഗന്നിയന്താവ്. ജയിച്ച നാളെ ജയിച്ച വലിയ ശൈഖുന മടവൂര്, എന്റെ ശൈഖുന മടവൂര്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ കാണിച്ച ആ വീഡിയോയിൽ ആ മുസ്ലിയാർ പറയുന്ന വാക്ക് എത്ര ഗുരുതരമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കാണ് ഈ മുസ്ലിയാർ വേഷം ധരിച്ച് സി എം മടവൂരിൻ്റെ പേരും പറഞ്ഞ് വയറ് വീർപ്പിക്കുന്ന പടു ജാഹില്. അങ്ങനെ പറയാനേ പറ്റുള്ളൂ. നിങ്ങൾ കേട്ടില്ലേ പ്രിയമുള്ളവരെ, ആ മുസ്ലിയാർ എന്താ പറഞ്ഞത്? ലോകം മുഴുവൻ നിയന്ത്രിച്ച് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രശ്നങ്ങൾക്കും ഒരു വാക്ക് കൊണ്ട് പരിഹാരം നൽകിയ സി എം മടവൂരെന്ന്. ഇവർക്കേ ഇത് പറയാൻ കഴിയൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ജാഹിലീങ്ങളായ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ സന്ദേശമാണ്. ലോകം മുഴുവൻ നിയന്ത്രിച്ച് എന്ന് ആര്? സി എം മടവൂര്. എന്ന് സി എം മടവൂര് എവിടെ? ആ ലോകം നിയന്ത്രിച്ച മഹാൻ മരണപ്പെട്ടു പോയി. ഇനി ബാക്കിയുള്ള നിയന്ത്രണം ആരാണ്? അപ്പോൾ ഈ ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാക്കിക്കൂടെ? കാരണം പരിശുദ്ധ ഖുർആനിൽ ഈ മുസ്ലിയാർക്ക് വിശ്വാസമല്ല, പരലോകത്തിന് പേടിയില്ല, റബ്ബ് നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ആ ഒരു ചിന്തയും ബോധവും ബേജാറും ഇല്ലാതെ നാട്ടുകാരുടെ ഭക്ഷണം കഴിച്ചിട്ട് സി എം മടവൂര് മരിച്ചുപോയ സി എം മടവൂരിൻ്റെ മൂട് താങ്ങിയിട്ട് നടക്കുകയാണ് ഈ ചങ്ങാതി. സത്യവിശ്വാസിയുടെ വായിൽ നിന്ന് വീഴുവോ ഇങ്ങനെയുള്ള വാക്കുകൾ? ലോകം ഒരു പച്ചയായിട്ട് ഇയാൾക്ക് ഒരു ഉളുപ്പില്ലാതെ ഈ ജാഹിലിൻ്റെ വായിൽ നിന്ന് വീണതാണ് ലോകം മുഴുവൻ നിയന്ത്രിച്ച് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന്, ലോകം മൊത്തം നിയന്ത്രിച്ചു എന്നുള്ള ഗുരുതരമായ വാക്ക്. ഇതൊക്കെ ഇവരൊക്കെ മുർത്തദ്ദായി മുശ്രിക്കായി മുർത്തദ്ദായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കാണിത്. ലോകം നിയന്ത്രിക്കുന്നത് റബ്ബാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല ആ വിഷയത്തിൽ.
മക്കയിലെ മുശ്രിക്കിന് പോലും അങ്ങനെ ഈ രൂപത്തിലുള്ള സംസാരം വന്നിട്ടില്ല. മുശ്രിക്കായിട്ട് കൃത്യമായ 100% മുശ്രിക്കായവരെ വായിൽ നിന്ന് പോലും വന്നിട്ടില്ല. എന്ത്? ലോകം നിയന്ത്രിക്കുന്നത് അവരെ കയ്യിലുള്ള ലാത്തയാണ്, മനാത്തയാണ്, ഉസ്സയാണ് എന്ന്, അല്ലെങ്കിൽ അവരുടെ ഇബ്രാഹിം നബിയുടെ പ്രതിമ, അല്ലെങ്കിൽ ഇസ്മായിൽ നബിയുടെ പ്രതിമ, ഇവരൊക്കെയാണ്, ഇബ്രാഹിം നബിയാണ്, ഇസ്മായിൽ നബിയാണ്, ലാത്തയാണ്, മനാത്തയാണ്, ഇവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് മക്കയിലുള്ള കൊടും മുശ്രിക്കിന് പോലും അവർ പോലും ഇത് പറയില്ല. ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണ് എന്ന് കൃത്യമായ മറുപടി പറഞ്ഞ മക്ക മുശ്രിക്കുകളെ മുശ്രിക്കെന്ന് തന്നെയാ പറയുന്നത്. ഇത് ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതാ. എന്നിട്ട് ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളെ മുസ്ലിയാക്കന്മാരെ വേഷം ധരിച്ച് താടിയും തലപ്പാവും വെച്ച് മരിച്ച മയ്യത്ത് വിറ്റ് അത് തിന്ന് ജീവിക്കുന്ന ഉദരപൂരണം നടത്തുന്ന ഈ ജാഹിലായ മുസ്ലിയാർ പറയാണ് ലോകം നിയന്ത്രിച്ച് ലോകത്തുള്ള ആൾക്കാരെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് CM മടവൂരാണ് എന്ന്. അപ്പൊ ഇത്ര ഗുരുതരമായ വാക്ക് പറയാൻ ഈ മുസ്ലിയാക്കന്മാർക്കേ കഴിയുള്ളൂ. ഇയാളെ പടുജാഹിൽ എന്നാ വിളിക്കേണ്ടത്. കാരണം ഇത്രത്തോളം വിവരക്കേട് പറയുന്ന പടച്ച റബ്ബിലേക്ക് പങ്കാളികളെ ഉണ്ടാക്കുന്ന ശിർക്ക് ചെയ്യുന്ന ഈ രൂപത്തിലുള്ള മുസ്ലിയാക്കന്മാരെ കൃത്യമായി കരുതിയിരിക്കണം. കാരണം ഇവർക്ക് ഖുർആൻ വിശ്വാസമില്ല, ഇവർക്ക് പരലോകത്തിന് പേടിയില്ല. നാളെ റബ്ബ് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള അള്ളാഹുവിൻ്റെ മുന്നിൽ കൈകെട്ടി നിന്ന് ഉത്തരം പറയേണ്ടി വരും. വത്തുകല്ലിമുന ഐദീഹിം വത്തശ്ഹദു അർജുലുഹും ബിമാ കാനു യക്സിബൂൻ. കൈകളാണ് സംസാരിക്കുന്നത്, കാല് സാക്ഷി നിൽക്കും. ഇങ്ങനെ ബേജാറായ ഒരു ദിവസം വരാനുണ്ട് എന്ന് ഈ ജാഹിലീങ്ങളായ മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കിയ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് റബ്ബാണ് എന്നുള്ളത് മാറ്റിയിട്ട് ലോകം മുഴുവൻ നിയന്ത്രിച്ച് ലോകത്തുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് CM മടവൂരാണ് എന്ന് ഒരു ഉളുപ്പില്ലാതെ പറയാൻ ഇവർക്ക് റബ്ബിനെ പേടിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ ഈ ജാഹിലീങ്ങളായ മുസ്ലിയാക്കന്മാരുടെ ഷർറ് അത് കുറച്ചല്ല ഈ സമൂഹത്തിനെ, ഈ സമുദായത്തിനെ ബാധിച്ചത്, ഈ സമൂഹത്തിലുണ്ടാക്കിയത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കൃത്യമായി പറഞ്ഞ് അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന് കൃത്യമായിട്ട് തൗഹീദിന്റെ വാക്ക് പറഞ്ഞ് വിശ്വസിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിച്ച് അള്ളാഹിന്റെ റസൂലിന്റെ ചര്യ കൃത്യമായി പാലിച്ച് അത് ജീവിതത്തിൽ പകർത്തി നടക്കേണ്ടുന്ന ഈ സമുദായത്തിന് ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരാണ് ജാറ വ്യവസായത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്. ഇപ്പൊ ആണ്ട് നേർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്. അത് 23 വർഷം. അപ്പൊ പിന്നെ നേരെ നേരെ അങ്ങോട്ട് പ്രവാചകനിലേക്ക് എത്തുമല്ലോ. കാരണം 23 വർഷമാണ് അള്ളാഹു റസൂൽ ജീവിച്ചത്. അപ്പൊ ഇതൊക്കെ കൂടിക്കുഴച്ചിട്ട് അങ്ങനെ കൂട്ടിക്കുഴച്ച് സംസാരിക്കുക. അപ്പൊ ഈ മുസ്ലിയാക്കന്മാര് ഗുരുതരമായ വാക്ക് നോക്കണം നിങ്ങൾ, പ്രത്യേകിച്ച് ഈ ചങ്ങാതി പറഞ്ഞ വാക്ക്.
ഇപ്പൊ ഇവരൊന്നും ശരി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവരൊക്കെ ഈ മതത്തിലുണ്ട് എന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. കാരണം വെച്ചാൽ അത് സത്യവിശ്വാസികൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ടാൽ കൃത്യമായിട്ട് റബ്ബിനെ പേടിക്കുന്ന ആർക്കാ അത് ഉൾക്കൊള്ളാൻ കഴിയുക? ഇതൊക്കെ പുച്ഛിച്ച്, ഇവരൊക്കെ പുച്ഛിച്ച് തള്ളേണ്ടതാണ് സമൂഹം മുഴുവൻ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.